Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിരിക്കുന്ന പുതിയ അപ്ഡേഷൻ ആയിട്ടുള്ള ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ദൂരെ പോയകന്ന വ്യക്തി നിങ്ങളിലേക്ക് ഓടിയെത്തുന്നു. ഈ വ്യക്തിക്ക് സ്വസ്ഥത ലഭിക്കണമെങ്കിൽ ഇനി നിങ്ങളുടെ മനസ്സ് അലിയണം. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. അവസാനം കുറച്ച് ക്ലൂസും കൂടെ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഇത് ഓവറോൾ നമ്മുടെ സ്പിരിറ്റ് ഗൈഡ്സിന്റെ എനർജിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ അവസാനം എടുക്കുന്നതായിരിക്കും. ഇപ്പോൾ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ഇപ്പൊ ഏത് ചിന്താഗതിയിലാണ് ഇരിക്കുന്നത് എന്നിങ്ങനെയുള്ള റീഡിംഗ് ആണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഫസ്റ്റ് എനർജി തന്നെ എടുക്കാം. ഈ പേഴ്സൺ ഇപ്പോ ഏതൊരു മനോഭാവത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്? അപ്പൊ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കിങ് ഓഫ് സോർട്സ് ആണ്. ആൻഡ് ഓൾസോ ഇവിടെ ഏറ്റവും കൂടുതൽ നിരാശയായിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിരാശയായിട്ടുള്ള എനർജി എന്ന് പറയുമ്പോൾ ഈ പേഴ്സൺ വളരെയധികം ഇമോഷണലി ഇമോഷണലി ഒട്ടും തന്നെ അവൈലബിൾ അല്ലാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അതായത് ഇമോഷണലി പരമായിട്ട് മെന്റലി എല്ലാ തരത്തിലും ഈ പേഴ്സൺ നോക്കുകയാണെങ്കിൽ പുറകിലേക്ക് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇമോഷൻസിനൊന്നും വലിയ രീതിയിലുള്ള പ്രാധാന്യമില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ചിലപ്പോൾ ഈ വ്യക്തി വളർന്നു വന്ന സിറ്റുവേഷൻ ആയിരിക്കാം, ഈ പേഴ്സന്റെ ഫാമിലി ലൈഫ് അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ജീവിച്ചു വന്ന രീതി, ഈ പാരന്റ്സ് ഈ പേഴ്സണെ നോക്കിയിട്ടുള്ള രീതിയായിരിക്കാം, മറ്റുള്ളവരെ ഈ പേഴ്സണെ ട്രീറ്റ് ചെയ്തിട്ടുള്ള രീതിയായിരിക്കാം. എന്തുകൊണ്ടോ ഈ പേഴ്സൺ ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ഇമോഷണൽ അല്ലാത്ത, അതായത് ഈ റിലേഷൻഷിപ്പിൽ ഒട്ടും തന്നെ ഒരു നൂറിൽ ഒരു പത്ത് ശതമാനം പോലും ഇമോഷണലി ഒരു അറ്റാച്ച്മെന്റോട് കൂടി നിൽക്കാത്ത ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് നമുക്ക് ഈ വ്യക്തിയെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇമോഷണലി അൺഅവൈലബിൾ ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഈ പേഴ്സൺ പല കാര്യങ്ങളും നിങ്ങളുമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്ത് സംസാരിച്ചിരുന്നില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നില്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലമായിട്ട്, അതായത് ഇപ്പോ ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ പേഴ്സൺ എന്തൊക്കെയാണോ മോശമായിട്ട് നിങ്ങളുടെ അടുത്ത് പെരുമാറിയിരുന്നത്, അതായത് ഈ റിലേഷൻഷിപ്പിൽ പോരാത്ത രീതിയിൽ പോരായ്മകൾ ഈ പേഴ്സൺ ഏത് രീതിയിലൊക്കെയാണോ വിചാരിച്ചിരുന്നത്, ആ ആ ചെയ്തു പോയ തെറ്റുകൾ അല്ലെങ്കിൽ ആ ചെയ്തു പോയ പോരായ്മകൾ, അതിനെക്കുറിച്ച് ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന, അത് വളരെയധികം നിരാശയോട് കൂടിയും വിഷമത്തോടു കൂടിയും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇന്നിപ്പോൾ ഈ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്. അതിപ്പോ നല്ലൊരു ലൈഫ് ആയിക്കോട്ടെ, ജോലി ആയിരിക്കാം, വരുമാനം, ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അങ്ങനെ എന്ത് തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഈ പേഴ്സൺ എല്ലാ കാര്യങ്ങളും അത്യാവശ്യം അനുഗ്രഹത്തോടു കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മ ഈ വ്യക്തിയെ ഓരോ നിമിഷവും എന്താണ് കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിലകൊള്ളുന്നത് ഒരു എന്താണ് ഒരു നിരാശയോട് കൂടിയാണ്. ആ നിരാശ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ചെയ്തു പോയിട്ടുള്ള ആ ഒരു മിസ്റ്റേക്ക് തന്നെയായിട്ടാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ പുതിയൊരു തുടക്കം വേണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ ഇപ്പോഴും ഒരു വിമ്മിഷ്ടത്തോടു കൂടി നിൽക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. കാരണം ഡോർ ടു റൊമാൻസ് ആണ്. റൊമാൻസ് കാൽക്കീഴിലുണ്ട്. ഇപ്പൊ ഈ പ്രണയത്തിന്റെ കാര്യമാണെങ്കിലും പുതിയ തുടക്കങ്ങൾ, സ്നേഹം, കാര്യങ്ങൾ, അങ്ങനെ എല്ലാം തന്നെ കാൽക്കീഴിൽ കാൽക്കീഴിൽ മുന്നിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിലേക്ക് ഇപ്പൊ എന്താ പറയാ ഒരു എന്താ പറയാ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടോട് കൂടിയും വിമ്മിഷ്ടത്തോടു കൂടിയും നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോ എന്ത് തന്നെ ആയാലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു എന്താണ് ഒരു ബാഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. ഇപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഓടിച്ചാടി വന്നുന്നുണ്ട്. അതേസമയം തന്നെ എന്താണ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് മടിച്ചു നിൽക്കുന്ന, അതായത് വരണം എന്നൊക്കെ മനസ്സുകൊണ്ട് വിചാരിക്കുമെങ്കിൽ പോലും ഇപ്പോ ഈ വ്യക്തിയുടെ മനസ്സാണെങ്കിലും നീ നീ പൊയ്ക്കോ, നീ അവളുടെ അടുത്തേക്ക് പോ, അല്ലെങ്കിൽ അവൻ്റെ അടുത്തേക്ക് പോ, അവരെന്തായാലും നിന്നെ സ്വീകരിക്കും എന്നിങ്ങനെയുള്ള രീതിയിൽ പെരുമാറുന്നുണ്ട്. മനസ്സ് ചിലപ്പോ അങ്ങനെ പറയുന്നുണ്ടാകാം. പക്ഷെ മനസ്സ് പറയുന്നിടത്ത് ശരീരം കൊണ്ടുപോയി എത്തിക്കാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതാണ് ആ ഒരു ഡോർ ടു റൊമാൻസ്. അതായത് ആ താ ആ ഒരു താഴെ താഴെ പൂട്ടിക്കിടക്കുകയാണ്. ആ താഴെ തുറക്കണമെങ്കിൽ ഉറപ്പായിട്ടും എന്ത് വേണം? താക്കോല് വേണം. ആ താക്കോല് കളഞ്ഞു പോയിട്ടുള്ള ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ഈ പേഴ്സന്റെ ഒരു പൊതുവെ വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത്, ഇപ്പോ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടായാലും ഏത് സാഹചര്യത്തിലെയും സാഹചര്യത്തിനെയും ഈ പേഴ്സൺ മറികടക്കുന്നത് വർക്കഹോളിക് ആയിട്ടാണ്. അതായത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് എന്ത് കാര്യത്തിനെയും ഈ പേഴ്സൺ മറികടക്കുന്നത്. ഇപ്പൊ നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുക, ഓവർ ടൈം ജോലി എടുക്കുക, ഓവർലോഡ് ചെയ്യുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഈ പേഴ്സൺ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു അഹങ്കാരം കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. ഈ പേഴ്സണ് സ്വസ്ഥതയും സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടും ഒരുപാട് സ്വസ്ഥ സ്വസ്ഥതയില്ലായ്മയായിട്ടുള്ള കാര്യങ്ങൾ ഈ പേഴ്സൺ സ്വയം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും പിന്നെ അറിയാണ്ട് സംഭവിച്ചിട്ടുള്ളതും എല്ലാത്തിൽ നിന്നും പുറത്തേക്ക് കടക്കാനും ഒരു സമാധാനം കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എപ്പോഴുമുള്ള ഒരു എനർജി എന്ന് പറയുന്നത് എപ്പോഴും വർക്കഹോളിക് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. ഈ പേഴ്സൺ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ ജോലി കഴിഞ്ഞതിന് ശേഷം അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതല്ല എങ്കിൽ ഫുൾ ടൈം ജോലി ചെയ്തുകൊണ്ടിരിക്കുക, ഓവർ ഓവർ ഓവർലോഡ് എടുക്കുക, ഓവർ സ്ട്രെസ് എടുക്കുക, ഓവർ ടൈം എടുക്കുക, അങ്ങനത്തെ സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, കാരണം ഈ പേഴ്സൺ ഒറ്റയ്ക്ക് ഇരിക്കാനായിട്ട് ഒരിക്കലും പറ്റൂല. ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ നിരാശ വരും, വിഷമങ്ങൾ വരും, ബുദ്ധിമുട്ടുകൾ വരും, ചോദ്യങ്ങൾ വരും, മനസാക്ഷി ഇങ്ങനെ ഈ പേഴ്സണോട് ചോദിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ പേഴ്സൺ അത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടും കൂടിയാണ് ഈ ഒരു ലെവലിലേക്ക് ഈ പേഴ്സൺ പോകുന്നത്. ഓക്കെ, നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ നിങ്ങളായിട്ട് കണക്ട് ചെയ്ത് എടുത്തിട്ടുള്ള കാർഡ്സ് ആണ് ഈ മൂന്നെണ്ണം. അപ്പൊ നിങ്ങളിലേക്ക് വരുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീൽ the ഔജ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ആ മനസ്സിലെ മുറിവുകൾ, അതായത് ഈ പേഴ്സൺ കാരണം നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുള്ള ആ ഒരു മുറിവുകളെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ പേഴ്സണ് നല്ല രീതിയിലുള്ള പേടിയുണ്ട്, പേടിയുമുണ്ട്, നിരാശയുമുണ്ട്. കാരണം ഇതൊരു ശാപമായി മാറുമോ അല്ലെങ്കിൽ തിരിച്ചടിയായി മാറുമോ എന്നുള്ള കാര്യത്തിൽ ഈ പേഴ്സൺ വളരെയധികം ഭയപ്പെടുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ പേഴ്സൺ കാരണം നിങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റിരിക്കുന്ന ആ ഒരു മുറിവ് ഉണക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് എത്രയും പെട്ടെന്ന് ഉണക്കിയേ തീരൂ. അത് ആ ഒരു മുറിവ് ഉണങ്ങിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ വ്യക്തിക്ക് നാളെ അതൊരു ശാപമായിട്ടോ തിരിച്ചടിയായിട്ടോ വന്നു ചേരും എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണിക്കുന്നത്. ആ ഒരു ചിന്തയോട് കൂടിയാണ് ഈ പേഴ്സൺ നടക്കുന്നത്. ഭാവിനെ കുറിച്ച് ഓർക്കുകയാണെങ്കിൽ പോലും ഈ പേഴ്സണ് നല്ല രീതിയിലുള്ള പേടിയുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങളായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങളായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എന്തൊക്കെ പ്രശ്നങ്ങളാണുള്ളത് അത് എല്ലാം തന്നെ സോൾവ് ചെയ്ത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ Tenderness, true love and compassion ആണ്. ഈ പേഴ്സൺ ഇപ്പോഴാണ് സത്യത്തിൽ യഥാർത്ഥ പ്രണയം മനസ്സിൽ നിന്നും വെളിപ്പെടുന്നത്. ആദ്യമൊക്കെ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള സഹതാപം, അറ്റാച്ച്മെന്റ്, അനുകമ്പ, സ്നേഹം അല്ലെങ്കിൽ ഒരു ലാളിത്യം അങ്ങനെ ഒന്നും ഈ പേഴ്സൺ ഉണ്ടായിരുന്നില്ല. ആകെ ഒരു കമാൻഡിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു. കമാൻഡ് ചെയ്യാന്ന് പറയുമ്പോൾ ഈ പേഴ്സൺ ഓരോ കാര്യങ്ങൾ ആജ്ഞാപിക്കും, നിങ്ങളത് അതുപോലെ അനുസരിക്കും. അതായത് അടിമ ഉടമ എന്നുള്ളൊരു ഒരു സ്ലേവ് ആൻഡ് ഓണർ ആ ഒരു രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ പലപ്പോഴും നിങ്ങൾ അതിനെ അതിനോട് എതിർത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അനുസരിക്കാതിരുന്നിട്ടുണ്ടാകാം, ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടാകാം. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ പേഴ്സണ് ഉറപ്പായിട്ടും റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു മണ്ടൻ ചിന്താഗതികൾ ഉണ്ടായിരുന്നു. ഓക്കെ, മണ്ടത്തരങ്ങൾ കുറെ കാര്യങ്ങൾ ഈ പേഴ്സൺ എന്തോ വലിയ കാര്യമായിട്ട് വിശ്വസിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അത് തീർത്തും ഒരു മണ്ടത്തരമായിരുന്നുവെന്നും അത് വിശ്വസിക്കുകയും അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് വളരെയധികം കമാൻഡിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു. നിങ്ങളുടെ അടുത്ത് ആജ്ഞാപിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്താ പറയാ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണം, അങ്ങനെ പോകണം. പക്ഷെ ആ ഒരു എനർജിയിൽ നിന്നുമൊക്കെ മാറി ഇപ്പോൾ ഈ വ്യക്തി വളരെയധികം യഥാർത്ഥ സ്നേഹം എന്താണ്, അതെങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്, മനസ്സിൽ നിന്ന് വരുന്ന ഒരു വികാരമാണ്, അല്ലെങ്കിൽ അതെപ്പോഴും മുറുകെ പിടിച്ചില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകും എന്ന് എങ്ങനെയുള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഒരു ഫാമിലി അല്ലെങ്കിൽ സ്നേഹം ഒന്നും തന്നെ ഈ വ്യക്തിക്ക് ചിലപ്പോൾ ജീവിതത്തിൽ നിന്നും കിട്ടിയിട്ടില്ലായിരിക്കാം, ആരിൽ നിന്നും കിട്ടിയിട്ടില്ലായിരിക്കാം. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു കുഴപ്പം കൂടി ആയിരിക്കാം, അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള ഒരു അഹങ്കാരം അങ്ങനെയും കാണാം. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയും കൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിലും പ്രൊഫറ്റിക് ഡ്രീംസ് ആണ് കാണിക്കുന്നത്. അപ്പോ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെക്കുറിച്ച് ധാരാളം ഒരു എന്താ പറയാ സ്വപ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ തന്നെയാണ്. ആ അതൊരു സ്വപ്ന ദർശനമായിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് നിങ്ങളെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക, നിങ്ങൾ സ്നേഹത്തോടെ ഈ പേഴ്സന്റെ അടുത്തേക്ക് വരുന്നതും അല്ലെങ്കിൽ സംസാരിക്കുന്നതും, ഈ പേഴ്സൺ ഇപ്പൊ എന്ത് കാര്യത്തിനാണോ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിന് എന്താ പറയുക ഒരു പരിഹാരമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ നോക്കി ചിരിക്കുന്നതായിട്ടൊക്കെയുള്ള ഒരു സ്വപ്നങ്ങളൊക്കെ ഈ പേഴ്സൺ കാണാൻ ഇടയാകുന്നുണ്ട്. അതിൽ പലതും നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്നുണ്ട്, തുറന്ന് സംസാരിക്കണം എന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള ഒരു അവസരം കിട്ടാത്തത് കൊണ്ടാണ് ഈ പേഴ്സൺ അത് തുറന്ന് പറയാത്തത്. എന്ത് തന്നെ ആയാലും ഇത്തരം എനർജീസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ഒരു തിരിച്ചറിവാണ്, ഒരു പേഴ്സണെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിവാണ് ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം, അല്ലേ? ഒരു വ്യക്തി അറിഞ്ഞുകൊണ്ട് ആ തെറ്റ് വീണ്ടും വീണ്ടും ചെയ്യുക എന്നുള്ളത് ആ പേഴ്സൺ വീണ്ടും തരം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ചെയ്തത് തെറ്റായി പോയി എന്നും അത് തിരുത്തുന്നിടത്താണ് അവിടെ വിജയം വരുന്നത്. നമുക്ക് സ്പിരിറ്റ് ഗൈഡ്സിന്റെ ഓവറോൾ എനർജി നോക്കാം. സോൾ ഫ്ലെയിം ആണ്. Rediscover a lost part of yourself, experience relationship harmony and healing. തീർച്ചയായിട്ടും നമുക്ക് റിലേഷൻഷിപ്പിനെ റിലേറ്റ് ചെയ്യുന്ന, അതായത് പ്രണയബന്ധത്തെ തന്നെ ആസ്പദമാക്കുന്ന രീതിയിലുള്ള സ്പിരിറ്റ് ഗൈഡിന്റെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്ത് വേണം? കാരണം ഈ റിലേഷൻഷിപ്പിൽ അങ്ങനെ എന്തൊക്കെ കാര്യമാണോ നഷ്ടമായി പോയിട്ടുള്ളത് ആ കാര്യമെല്ലാം തന്നെ നിങ്ങൾക്കും ഈ വ്യക്തിക്കും ചേർന്ന് വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. അത് വീണ്ടും പഴയതുപോലെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്.
ഇത് നിങ്ങളുടെ സോള് തീരുമാനിച്ചിട്ടുള്ള ഒരു കാര്യവും കൂടിയാണ്. ഒരിക്കലും നിങ്ങൾ തീരുമാനിക്കുന്നതല്ല, നിങ്ങളുടെ ബുദ്ധി കൊണ്ടോ കോൺഷ്യസ് മൈൻഡ് കൊണ്ടോ തീരുമാനിക്കുന്ന കാര്യമല്ല, നിങ്ങളുടെ സോള് തീരുമാനിക്കുന്ന കാര്യമാണ്. ഓക്കെ, സ്കോർപിയോ എനർജി കിട്ടിയിട്ടുണ്ട്. Housewife, letter N, seventy two hour, teacher, twenty twenty, നാൽപ്പത്, തിരുവോണം നാള്, triple one, one forty four and Thursday. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.